അസ്സലാമു അലൈക്കും. എൻ്റെ മുത്തുമണികളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. അതുപോലെ എൻ്റെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. എനിക്ക് യൂട്യൂബിൽ നിന്നും വരുമാനം കിട്ടുന്ന പിന്നെ കിട്ടിയതായിട്ടുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ മുത്തുമണികളെല്ലാവരും അറിഞ്ഞു കാണും. എന്നാലും ഞാൻ ആദ്യം തന്നെ ഞാൻ എൻ്റെ പടച്ച റബ്ബിനോടാണ് നന്ദി പറയുന്നത്, സ്തുതിക്കുന്നത്. അൽഹംദുലില്ലാ. പിന്നെ എന്നെ ഇത്രയും നാളും എന്നെ കട്ടയ്ക്ക് എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ മുത്തുമണികളോടും ഒരുപാട് ഒരുപാട് ഒരായിരം നന്ദി ഞാൻ അറിയിക്കുന്നു. എനിക്ക് ഇന്നത്തെ സന്തോഷം, എനിക്ക് ഈ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തന്നെയാണ് കേട്ടോ മുത്തുമണികളെ. അപ്പോൾ എത്രയൊക്കെയാണ് കിട്ടിയെന്നൊക്കെ ഞാൻ പറയാം. ഞങ്ങൾ ഇങ്ങനെ ബാങ്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ബാങ്കിലാണെങ്കിൽ എനിക്ക് നല്ല സപ്പോർട്ടായിട്ടൊരു കൊച്ചുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇടുന്നത്. ക്യാഷ് എടുത്ത് കഴിഞ്ഞുള്ള വീഡിയോ അല്ലേ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കട്ട സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ബാങ്കിൽ കണ്ട് ചെന്ന് പരിചയപ്പെട്ട ഒരു കൊച്ചാണ് കേട്ടോ. ഏ എന്നാലും ആ കൊച്ചിൻ്റെ സപ്പോർട്ട് എനിക്ക് നല്ല ഹെൽപ്പായിരുന്നു. ബാങ്കിൽ ചെന്നപ്പം എനിക്ക് ക്യാഷ് ഒന്നും എടുക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. ആ കൊച്ചിൻ്റെ പേരാണ് ബിന്ദ്യ. ബിന്ദ്യ എന്ന് പറയും ആ കൊച്ചിൻ്റെ. അവിടുത്തെ സ്റ്റാഫാണ് കേട്ടോ, ബാങ്കിലെ സ്റ്റാഫാണ് ആ കുട്ടി. എല്ലാ തിരക്കും തിരക്കും മാറ്റി വെച്ചിട്ട് ആ കുട്ടി എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നതും ക്യാഷ് എടുത്ത് തന്നതും എനിക്ക് വീഡിയോ പിടിച്ചു തന്നതും. ഞാൻ ഒരുപാട് പേരെ പിന്നെ ഒരുപാട് പേരടുത്ത് ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ കൂടെ ഒന്ന് ഒന്ന് വാ, ഒന്ന് വീഡിയോ പിടിച്ചു തരാനാണെന്ന് കേട്ടോ. ആരും വന്നില്ല, ആരും വന്നില്ല എന്നല്ല, ഒരുപാട് പേര് പുറത്തുള്ളവരടുത്തൊന്നുമല്ല, നമുക്കുള്ളവരടുത്ത് തന്നെ പറഞ്ഞപ്പോൾ എല്ലാവരും ഓരോ ഒഴിവ് കഴിവ് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. പക്ഷേങ്കിൽ എനിക്ക് ഈ കുട്ടി ഒരുപാട് നല്ല ഹെൽപ്പ് ചെയ്തു തന്നു. ഒത്തിരി ആ കൊച്ചിനോട് ഞാൻ, ആ ബിന്ദ്യ മോളോട് ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുന്നു കേട്ടോ. ഇന്ത്യൻ ബാങ്കിലെ ബിന്ദ്യ എന്ന് പറയുന്ന സ്റ്റാഫാണ്, ആ ബാങ്കിലെ സ്റ്റാഫ് കുട്ടിയാണ്. അതിനോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. ആ കൊച്ച് എനിക്ക് കാര്യമായിട്ട് തന്നെ ഒന്ന് പിടിച്ചു തന്നതും ക്യാഷിന് എ ടി എമ്മിൽ നിന്ന് കാശ് എടുക്കാനും എല്ലാത്തിനും ആ കൊച്ചാണ് ഹെൽപ്പ് ചെയ്തത്. അപ്പം പിന്നെ ഞാൻ എൻ്റെ മുത്തുമണികളെ ഞാൻ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. യൂട്യൂബ് ചാനലിൽ വന്ന് എനിക്ക് ഒരുപാട് സങ്കടങ്ങളും കിട്ടിയിട്ടുണ്ട്, സന്തോഷങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്നും എനിക്ക് എൻ്റെ നെഞ്ചിൽ നിന്നും പറിച്ചു മാറ്റാൻ പറ്റാത്ത കുറച്ച് പേരെനിക്കുണ്ട്. അവരുടെ സപ്പോർട്ടും എനിക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്ത് വിഷമങ്ങൾ വന്നാലും എന്ത് ദുഃഖങ്ങൾ വന്നാലും എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ മുത്തുമണികളാണ് അവരെല്ലാവരും കേട്ടോ. പിന്നെ ഞാൻ ആരുടെയും പേരെടുത്തെടുത്ത് പറയുന്നില്ല. ഒരാളെ പേര് പറയുമ്പോൾ ഒരാൾക്ക് വിഷമം വരത്തില്ലേ, അതുകൊണ്ട് ഞാൻ ആരെയും വിഷമിപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവരെല്ലാവരും എനിക്ക് പരമാവധി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഏ പിന്നെ ഞങ്ങളുടെ ജോൺസിമോൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അവനാണ് എനിക്ക് യൂട്യൂബിൽ ഒരു അന്തവും കുന്തവും അറിയത്തില്ല, ഒരു കുന്തവും അറിയത്തില്ല. മൂന്നാല് വർഷമായി യൂട്യൂബിൽ കയറിയിട്ടെങ്കിലും കണ്ടില്ലേ, എനിക്ക് ഒരു കുന്തവും അറിയത്തില്ല ഇതിനകത്ത് ചെയ്യാൻ. പക്ഷെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ ജോൺസിയെ വിളിക്കും, ജോൺസിയേടാ ഇങ്ങനെയാടാ കാര്യം, അപ്പോൾ അവനുടനെ പറയും. അതുപോലെ തന്നെ ഫാൻസി, അതുപോലെ തന്നെ നമ്മുടെ സജി, ഇവരൊക്കെയാണ് എനിക്ക് കൂടുതലായിട്ട് ഇതിനകത്ത് ഓരോ ഹെൽപ്പും ചെയ്തു തരുന്ന, ഓരോ കാര്യങ്ങളും പറഞ്ഞ് എനിക്ക് തരുന്നത് കേട്ടോ. അപ്പം പിന്നെ അങ്ങനെ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓരോ ചുമ്മാ ഓരോന്ന് പറഞ്ഞ് നിങ്ങളെ വലിയ നീട്ടിക്കുന്നൊന്നുമില്ല കേട്ടോ മുത്തുമണികളെ. അപ്പം ഞങ്ങളിങ്ങനെ ആ ഒരു സന്തോഷത്തിലിങ്ങനെ പോവുകയാണ്. കുറച്ച് കറങ്ങിയാണ് ഞങ്ങൾ പോകുന്നത്. കാരണം ഒരു ഇച്ചിരി വീഡിയോയും കൂടെ ആവുമല്ലോ, എനിക്ക് ഇച്ചിരി സംസാരിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എല്ലാം നഷ്ടപ്പെട്ട് ചാനലൊന്നും വേണ്ട എന്ന് വെച്ചേച്ചു ഞാൻ പിന്നെ ഒരു എൻ്റെ കയ്യിലിരിപ്പാണ് കേട്ടോ, ഒരു ഫേക്ക് എൻ്റെ ലൈവിൽ കയറി വന്ന് ഫേക്കായിട്ട് കുറേ സംസാരിച്ചു. അപ്പോൾ എൻ്റെ അന്നത്തെ മാനസികാവസ്ഥ വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോകളൊക്കെ കഴി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. രണ്ടായിരത്തി അഞ്ഞൂറ് വാച്ചവർ അന്ന് എനിക്കുണ്ടായിരുന്നു, അതെല്ലാം എന്നിൽ നിന്നും പോയി. അപ്പം പിന്നെ ഞാൻ എന്നിൽ നിന്നും സഹായം കിട്ടിയ ഒരു വ്യക്തി തന്നെ എന്നെ എനിക്ക് ഭയങ്കരമായിട്ട് പാരയൊക്കെ വെച്ചു. ഏ പിന്നെ അതൊന്നും ഞാനിപ്പോൾ ഇവിടെ ആവർത്തിച്ച് പറയുന്നില്ല, അതൊക്കെ ഇവിടെ ഉള്ളവർക്കൊക്കെ ഒരുപാട് പേർക്ക് അറിയാം അതാരാണെന്നൊക്കെ ഉള്ളത്. പക്ഷേ പടച്ചവൻ എന്നെ കൈവിട്ടില്ല. അള്ളാഹു എന്നെ പിന്നെ പെട്ടെന്ന് തന്നെ മോണിറ്റേഷനുമായി വീണ്ടും ഏ വീണ്ടും പിന്നെ ഡോളറും പെട്ടെന്ന് വന്ന് കയറി. പടച്ചവന് എനിക്ക് ഇതുവരെയൊക്കെ എന്നെ എത്തിച്ചു തന്നു. ഇനി നാളത്തെ കാര്യം എനിക്കറിയത്തില്ല കേട്ടോ മുത്തുമണികളെ. അപ്പം ഒരുപാട് വേദനയൊക്കെ അനുഭവിച്ച് ഇവിടം വരെയൊക്കെ ഞാൻ ആയി, എനിക്ക് ഡോളറുമായി എല്ലാമായി. ക്യാഷ് എടുക്കാനായിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ് മുത്തുമണികളെ. അപ്പം ഇനിയിപ്പം അടുത്തത് അറിയേണ്ടത് എന്തുവാന്നറിയാവോ? എനിക്ക് എത്ര ക്യാഷ് ഇതിൽ നിന്ന് കിട്ടിയെന്നല്ലേ. അപ്പം ഞാൻ പറയാം കേട്ടോ. ഞാൻ ബാങ്കിലോട്ടൊന്ന് ചെല്ലട്ടെ. ബാങ്കിലോട്ട് ചെന്നിട്ട് ഞാൻ എൻ്റെ മുത്തുമണികളെടുത്ത് എല്ലാം പറഞ്ഞു തരാം. പിന്നെ അപ്പോൾ റോഡ് പണികളൊക്കെ നടക്കുന്നുണ്ടാണ് കേട്ടോ, എല്ലായിടത്തും റോഡ് പണികളാണ്. അപ്പോൾ ഞങ്ങൾ കറക്റ്റായിട്ടുള്ള വഴിയിലൊന്നും അല്ല പോയത്, വളഞ്ഞു തിരിഞ്ഞു പോയതുകൊണ്ടാണ് ഇത്രയും നീണ്ടത്. അപ്പോൾ ബാങ്ക് എത്തിയിട്ടുണ്ട്, ഇന്ത്യൻ ബാങ്ക് എത്തിയിട്ടുണ്ട് മുത്തുമണി മുത്തുമണികളെ. അപ്പം ഞങ്ങൾ ഞാനിങ്ങനെ ബാങ്കിലോട്ട് കയറാൻ പോവുകയാണ് കേട്ടോ. ബാങ്കിലോട്ട് കയറി വെച്ച് നമുക്കിനി ക്യാഷ് എടുക്കണം. അപ്പോൾ അതിന് ഞാൻ ഇന്ത്യൻ ബാങ്കിൻ്റെ ഫ്രണ്ടിൽ ചെന്നപ്പോൾ ആ കുട്ടിയെ ഞാൻ വിളിച്ചു. ബൃന്ദ്യ ബിന്ദ്യ ബിന്ദ്യ എന്നാണ് കേട്ടോ ഫസ്റ്റ്, പാവം കുട്ടിയാണത് കേട്ടോ, നല്ലൊരു മോളാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും എൻ്റെ കൂടെ ആ കൊച്ച് വന്നു. ഏ എനിക്ക് പിന്നെ ബാങ്കിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ. അങ്ങനെ ദാണ്ട എ ടി എം കാർഡൊക്കെ ഇട്ടു, കാർഡ് എ ടി എം കാർഡിട്ട് ഞങ്ങൾ ക്യാഷ് ഇപ്പുറത്തൂടെ എന്തോന്നിൽ കൂടെയാണ് വന്നത്. അന്നേരം അതൊക്കെ കൈപ്പറ്റി. ക്യാഷ് നിങ്ങൾ കണ്ടോ? അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന എത്രയാണെന്നും കൂടെ നിങ്ങളൊന്ന് അറിയണം കേട്ടോ. ആ കൊച്ചാണ് എനിക്ക് വീഡിയോ പിടിക്കുകയാണ്. ഞാൻ ക്യാഷ് ഇങ്ങനെ നിവർത്തി പിടിച്ചപ്പോൾ എനിക്ക് വീഡിയോ പിടിച്ചു തന്നെയാണ്. അതാണ് പടച്ചവൻ നമ്മളെ കൈവിടത്തില്ലല്ലോ. അപ്പോൾ ഞാൻ ക്യാഷൊക്കെ കൈ മേടിച്ചു. ഇനി ഞാൻ ക്യാഷിൻ്റെ കാര്യം പറയാൻ പോകും. ഞാൻ വീട്ടിലോട്ട് പോകും. അപ്പം ഞാൻ വീട്ടിലോട്ട് പോകണം. അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന യൂട്യൂബിൽ നിന്ന് യൂട്യൂബ് തന്നിരിക്കുന്നത് എനിക്ക് പന്ത്രണ്ടിനും പതിനാലിനും ഇടയ്ക്കുള്ള ക്യാഷാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത് വ്യക്തമാക്കി പറയരുതെന്നാണ് കേട്ടോ മുത്തുമണികളെ. ഞാൻ വീട്ടിൽ വന്ന് ആ ക്യാഷ് എൻ്റെ ഇക്കായെ ഏൽപ്പിച്ച് അൽഹംദുലില്ലാ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി, ഒരുപാട് സന്തോഷമായി മുത്തുമണികളെ. എൻ്റെ ഇക്കായ ആ കാശ് ഞാൻ കൊണ്ടുവന്ന് ഏൽപ്പിച്ചപ്പോൾ കേട്ടോ. അപ്പോൾ കറക്റ്റ് കാര്യങ്ങൾ പറയരുത്, നമുക്ക് കറക്റ്റ് കിട്ടിയത് എണ്ണം പറയരുതെന്നാണ്. അപ്പോൾ ഞാൻ ഇത്രയുമാണ് അതിൻ്റെ ഇടയ്ക്കുള്ള എണ്ണമാണ് പറഞ്ഞിരിക്കുന്നത്, പന്ത്രണ്ടിനും പതിനാലിനും ഇടയ്ക്ക് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ള എൻ്റെ വീഡിയോ മുത്തുമണികളെ. അസ്സലാമു അലൈക്കും.